Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട എൺപത് ജി കെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ഏറ്റവും പ്രാകൃതമായ വിപ്ലവം സന്യാസി ലഹള. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ഏറ്റവും പ്രാകൃതമായ വിപ്ലവമാണ് സന്യാസി ലഹള. കട്ടബൊമ്മൻ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേര് പോളിഗർ വിപ്ലവം. കട്ടബൊമ്മൻ വിപ്ലവം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പോളിഗർ വിപ്ലവം. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം സംബാദ് കൗമുദി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംവാദ് കൗമുദി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറി സ്കൂൾ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറി സ്കൂൾ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ചത്. രാജാറാം മോഹൻ റോയിയുടെ ജീവചരിത്രകാരൻ മേരി കാർപ്പൻ്റർ. രാജാറാം മോഹൻ റോയിയുടെ ജീവചരിത്രകാരനാണ് മേരി കാർപ്പൻ്റർ. പശ്ചിമേന്ത്യയിലെ നവോത്ഥാനത്തിൻ്റെ പിതാവ് എം ജി റാനഡെ. പശ്ചിമേന്ത്യയിലെ നവോത്ഥാനത്തിൻ്റെ പിതാവ് എം ജി റാനഡെ. തത്വവർജിനി സഭയുടെ സ്ഥാപകൻ ദേവേന്ദ്രനാഥ ടാഗോർ. തത്വവർജിനി സഭയുടെ സ്ഥാപകനാണ് ദേവേന്ദ്രനാഥ ടാഗോർ. പ്രാർത്ഥനാ സമാജം സ്ഥാപിതമായ നഗരം മദ്രാസ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിതമായ നഗരമാണ് മദ്രാസ്. ദേവസമാജ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ സ്ഥാപിതമായത് ലാഹോർ. ദേവസമാജ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ സ്ഥാപിതമായത് ലാഹോർ. വേദസമാജം സ്ഥാപിതമായ നഗരം മദ്രാസ്. വേദസമാജം സ്ഥാപിതമായ നഗരം മദ്രാസ്. അലിഗഡ് കോളേജ് ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് അലിഗഡ് കോളേജ് ആരംഭിച്ചത്. തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിൽ സ്ഥാപിച്ച വ്യക്തി മഞ്ചേരി രാമയ്യർ. തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിൽ സ്ഥാപിച്ച വ്യക്തിയാണ് മഞ്ചേരി രാമയ്യർ. ആനി ബസന്റ് ആദ്യമായി ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആനി ബസന്റ് ആദ്യമായി ഇന്ത്യയിൽ വന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. സത്യാർത്ഥ പ്രകാശം രചിച്ചിരിക്കുന്ന ഭാഷ ഹിന്ദി. സത്യാർത്ഥ പ്രകാശം രചിച്ചിരിക്കുന്ന ഭാഷ ഹിന്ദി. ഹിന്ദു മഹാസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഹിന്ദു മഹാസഭ സ്ഥാപിതമായത്. മദൻ മോഹൻ മാളവ്യ പ്രസിദ്ധീകരിച്ച വാരിക അഭ്യുദയ ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. മദൻ മോഹൻ മാളവ്യ പ്രസിദ്ധീകരിച്ച വാരികയാണ് അഭ്യുദയ ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ബനാറസിൽ ഓൾ ഇന്ത്യ സ്വദേശി യൂണിയൻ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ബനാറസിൽ ഓൾ ഇന്ത്യ സ്വദേശി യൂണിയൻ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ജമീന്ദാരി അസോസിയേഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ് ജമീന്ദാരി അസോസിയേഷൻ നിലവിൽ വന്നത്. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി വില്യം വെഡർബേൺ. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് William Wedderburn. Indian National Congress പ്രസിഡന്റാവുന്ന ആദ്യ ഹൈന്ദവൻ P Anantha Charlu. Indian National Congress പ്രസിഡന്റാവുന്ന ആദ്യ ഹൈന്ദവനാണ് പി അനന്ത ചാർലു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച സ്ഥലം മുംബൈ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസ് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച സ്ഥലമാണ് മുംബൈ. ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയത്തെ I N C president B N Dhar. Bengal വിഭജനം റദ്ദാക്കിയ സമയത്തെ I N C പ്രസിഡന്റാണ് ബി എൻ ധർ. റോബർട്ട് ക്ലൈവും സിറാജുദ്ദൗളയും തമ്മിൽ നടന്ന യുദ്ധം പ്ലാസി യുദ്ധം. റോബർട്ട് ക്ലൈവും സിറാജുദ്ദൗളയും തമ്മിൽ നടന്ന യുദ്ധം പ്ലാസി യുദ്ധം. ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയത്. റോബർട്ട് ക്ലൈവ് ആത്മഹത്യ ചെയ്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്. റോബർട്ട് ക്ലൈവ് ആത്മഹത്യ ചെയ്ത വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നിലവിൽ വന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റമ്പത്താറിൽ ഡൽഹൗസി ഔദ് പിടിച്ചടക്കിയപ്പോൾ അവിടുത്തെ നവാബ് വാജിദ് അലി ഷാ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറിൽ ഡൽഹൗസി ഔദ് പിടിച്ചടക്കിയപ്പോൾ അവിടുത്തെ നവാബ് വാജിദ് അലി ഷാ. കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ സർവകലാശാലകൾ സ്ഥാപിച്ച വർഷം ആയിരത്തെണ്ണൂറ്റി അമ്പത്തേഴ്. കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ സർവകലാശാലകൾ സ്ഥാപിച്ച വർഷമാണ് ആയിരത്തെണ്ണൂറ്റി അമ്പത്തേഴ്. ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തി ജെയിംസ് വിൽസൺ. ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തിയാണ് ജെയിംസ് വിൽസൺ. ഇന്ത്യൻ കൗൺസിൽ നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഇന്ത്യൻ കൗൺസിൽ നിയമം നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തമ്പത് മാർച്ച് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തമ്പത് മാർച്ച് പതിനഞ്ചിനാണ് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് ടീം ഇന്ത്യ. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് ടീം ഇന്ത്യ. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡങ്കൻ. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡങ്കൻ. ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്. ബനാറസ് സംവാദ ക്ലബ്ബ് സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്.
ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലാണ് ബീഹാർ സയൻറ്റിഫിക് സൊസൈറ്റി സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ റാലൈ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ് റാലൈ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ദേശീയ സാക്ഷരതാ മിഷൻ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് അഞ്ചിനാണ് ദേശീയ സാക്ഷരതാ മിഷൻ ആരംഭിച്ചത്. ദേശീയ വിജ്ഞാന കമ്മീഷൻ ആരംഭിച്ച വർഷം രണ്ടായിരത്തഞ്ച് ജൂൺ പതിമൂന്ന്. രണ്ടായിരത്തഞ്ച് ജൂൺ പതിമൂന്നിനാണ് ദേശീയ വിജ്ഞാന കമ്മീഷൻ ആരംഭിച്ചത്. വിശ്വഭാരതി സർവകലാശാലയുടെ ചാൻസലർ പ്രധാനമന്ത്രി. വിശ്വഭാരതി സർവകലാശാലയുടെ ചാൻസലറാണ് പ്രധാനമന്ത്രി. അന്താരാഷ്ട്ര വിദ്യാർത്ഥി ദിനം നവംബർ പതിനേഴ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി ദിനം നവംബർ പതിനേഴ്. ലോക ഹിന്ദി ദിനം ജനുവരി പത്ത്. ലോക ഹിന്ദി ദിനം ജനുവരി പത്ത്. ദേശീയ ബാലഭവനം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ദേശീയ ബാലഭവനം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനി. ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനി. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളി വനിതകൾ മൂന്ന്. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ മലയാളി വനിതകളാണ് മൂന്ന്. ദേശീയ ഭരണഘടനാ ദിനം നവംബർ ഇരുപത്താറ്. ദേശീയ ഭരണഘടനാ ദിനം നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ റിമോട്ട് സെൻസിങ്ങിൻ്റെ പിതാവ് doctor P R Pisharody. Indian remote സെൻസിങ്ങിൻ്റെ പിതാവ് doctor P R Pisharody. Indian രസതന്ത്രത്തിൻ്റെ പിതാവ് പ്രഫുല്ലചന്ദ്ര റോയ്. ഇന്ത്യൻ രസതന്ത്രത്തിൻ്റെ പിതാവാണ് പ്രഫുല്ലചന്ദ്ര റോയ്. ലോകസുന്ദരി പട്ടം നേടിയ ആദ്യ ഇന്ത്യൻ വനിത റീത്ത ഫാരിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. ലോകസുന്ദരി പട്ടം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് റീത്ത ഫാരിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിത V S Ramadevi. Chief election കമ്മീഷണറായ ആദ്യ വനിതയാണ് വി എസ് രമാദേവി. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഷിപ്കില. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ഷിപ്കില. ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം സോജില. ശ്രീനഗറും കാർഗിലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം സോജില. ലുഷായി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാം. ലുഷായി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മിസോറാം. നാഗാ കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി സരാമതി കൊടുമുടി. നാഗാ കുന്നുകളിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് സരാമതി കൊടുമുടി. കിഴക്കൻ തീരസമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തടാകം ചിൽക്ക. കിഴക്കൻ തീരസമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക.
ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയാണ് ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി. ഗംഗാ നദിയുടെ വലത്തു തീരത്തുള്ള പോഷക നദികൾ സോൺ, യമുന, ദാമോദർ. ഗംഗാ നദിയുടെ വലത്തു തീരത്തുള്ള പോഷക നദികളാണ് സോൺ, യമുന, ദാമോദർ. മണ്ണുപയോഗിക്കാതെയുള്ള കൃഷിരീതി അറിയപ്പെടുന്നത് ഹൈഡ്രോപോണിക്സ്. മണ്ണുപയോഗിക്കാതെയുള്ള കൃഷിരീതി അറിയപ്പെടുന്നത് ഹൈഡ്രോപോണിക്സ്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷി ട്രാക്ക് ഫാമിംഗ്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷിയാണ് ട്രാക്ക് ഫാമിംഗ്. ഇന്ത്യയുടെ മേജർ തുറമുഖങ്ങൾ പതിമൂന്ന്. ഇന്ത്യയുടെ മേജർ തുറമുഖങ്ങൾ പതിമൂന്ന്. മൈനർ തുറമുഖങ്ങളുടെ ഭരണനിർവഹണം നടത്തുന്നത് അതത് സംസ്ഥാനങ്ങൾ. മൈനർ തുറമുഖങ്ങളുടെ ഭരണനിർവഹണം നടത്തുന്നത് അതത് സംസ്ഥാനങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര പളനിമല. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പളനിമല. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? പത്ത്. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? പത്ത്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്കാണ് ചേർത്തല. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഏപ്രിൽ മുപ്പതിനാണ് ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. മലമ്പുഴ ഡാം നിർമ്മിച്ചിരിക്കുന്ന നദി മലമ്പുഴ നദി. മലമ്പുഴ ഡാം നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് മലമ്പുഴ നദി. ജോൺ പെന്നിക്കിക്കിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തേനി, തമിഴ്നാട്. ജോൺ പെന്നിക്കിക്കിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തേനി, തമിഴ്നാട്. കെ എസ് ഇ ബിയുടെ ഏറ്റവും വലിയ diesel power plant Nallalam. K S E ബിയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റാണ് നല്ലളം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. കുമരകം പക്ഷിസങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി കവനാർ. കുമരകം പക്ഷിസങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കവനാർ. ഇന്ത്യയിലെ ആദ്യത്തെ I T park Techno Park. ഇന്ത്യയിലെ ആദ്യത്തെ I T പാർക്കാണ് ടെക്നോ പാർക്ക്. ടെക്നോ പാർക്ക് ഔദ്യോഗികമായി രാഷ്ട്രത്തിന് സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ടെക്നോ പാർക്ക് ഔദ്യോഗികമായി രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. കേരള സംസ്ഥാന I T mission സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് കേരള സംസ്ഥാന I T mission സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ മലബാർ ജില്ലാ കോൺഗ്രസ് പ്രഥമ സമ്മേളനം നടന്ന സ്ഥലം പാലക്കാട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ മലബാർ ജില്ലാ കോൺഗ്രസ് പ്രഥമ സമ്മേളനം നടന്ന സ്ഥലം പാലക്കാട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഫെബ്രുവരി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഫെബ്രുവരി എട്ടിനാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്.
അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേര് പതികൾ. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേര് പതികൾ. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. Okay, thank you friends.